നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കൾക്ക് അല്ലെങ്കിൽ അതിലേക്ക് വന്നു ചേർന്ന സ്വർണം, അതുപോലെ തന്നെ മറ്റു വസ്തുക്കൾ, അതുപോലെ വിലപിടിച്ച പാത്രങ്ങൾ, ഇതിനൊക്കെ കൃത്യമായ കണക്കുകൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇത് പരിശോധിക്കപ്പെടാറുണ്ടോ? ഇതൊരു സംശയമാണ്. സ്വാഭാവികമായും ഒരു ഭക്തൻ എന്നുള്ള നിലയ്ക്ക് ഉള്ള സംശയം എന്ന് വിചാരിച്ചാൽ മതി. കാരണം നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ്. ക്ഷേത്രങ്ങളിലേക്ക് പലരും പല വിലപിടിപ്പുള്ള വസ്തുക്കളും സ്വർണവും വെള്ളിയും പണവും ഒക്കെ തന്നെ നൽകാറുണ്ട്. അതുപോലെ നിരവധി സ്പോൺസർ പരിപാടികൾ, അതായത് ഇപ്പോൾ ഒരു നടപ്പന്തൽ പണിയുന്നതിനായിട്ട് സ്പോൺസർ ചെയ്യാറുണ്ട്. അങ്ങനെ നിരവധി സംഭാവനകൾ കുമിഞ്ഞുകൂടുന്ന കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രങ്ങളിലെ ഈ കണക്കുകളുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ ബോർഡിലെ ഉദ്യോഗസ്ഥർക്കോ സർക്കാരിനോ എന്തെങ്കിലും രീതിയിലുള്ള കണക്കുണ്ടോ? കഴിഞ്ഞ ദിവസം ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ സ്വർണ്ണപീഠം കാണാനില്ല എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. അതുപോലെ ശബരിമലയിലെ ഈ ദ്വാരപാലകന്മാരുടെ ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ ഊരിയെടുത്തുകൊണ്ട് പോയത് CCTV camera off ചെയ്തിട്ടാണ്. ഇതുപോലെ നിരവധി അനവധി ക്ഷേത്രങ്ങളിലെ പല സ്വത്തുക്കളെക്കുറിച്ചും ഭക്തർക്ക് പല സംശയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വിഖ്യാതമായ ധാരാളം സംഭാവനകൾ ലഭിക്കുന്ന ധാരാളം സ്വത്തുക്കളുള്ള ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുണ്ട്. ഉദാഹരണത്തിന് എൻ്റെ നാട്ടിലെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം 7.5 പൊന്നാന വരെ അവിടെയുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകൾ ഉള്ള ക്ഷേത്രങ്ങൾ, അതുപോലെ പ്രദേശങ്ങൾ, ഭൂമി സ്വന്തമായി ഏക്കർ കണക്കിന് ഭൂമിയുള്ള ക്ഷേത്രങ്ങൾ, ഈ ഭൂമിയുടെയൊക്കെ തന്നെ കൃത്യമായ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ പോക്കുവരവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ടാക്സ് അടയ്ക്കുന്നത് അതൊക്കെ ചെയ്യാറുണ്ട്. ഉദ്യോഗസ്ഥർ കളിക്കുന്ന പല കളികളും പല ക്ഷേത്രങ്ങളിലും നടക്കാറുണ്ട്, നമുക്കറിയാം. അവിടെ എല്ലാം തീരുമാനിക്കുന്നത് ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥരുടെ കുറെ ശില്പന്തികളും കുറെ രാഷ്ട്രീയക്കാരുമാണ്. അതായത് ഇപ്പോഴത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ CPM ആണ് ഇവിടുത്തെ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്. CPM-ന് തോന്നിയതുപോലെ ഒക്കെ ചെയ്യും. നേരത്തെ തന്നെ ഒരു വലിയ മഹാക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, അത് കോടതിയിൽ ഇരിക്കുന്ന വിഷയമായതുകൊണ്ട് ക്ഷേത്രത്തിന്റെ പേര് പറയുന്നില്ല, ആ ക്ഷേത്രത്തിലെ കൊടിമരം സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട് കുറെ കഴിഞ്ഞപ്പോൾ ചെമ്പ് തെളിഞ്ഞു ഈ സ്വർണത്തിന് എന്നാണ് ഭക്തർ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉണ്ടായി, വലിയ തോതിലുള്ള അന്വേഷണം നടത്തും. അന്ന് ഒരു കോൺഗ്രസിന്റെ നേതാവായിരുന്നു ആ ക്ഷേത്രത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന വ്യക്തി എന്നാണ് കേട്ടത്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്, ഒരു ഭക്തൻ പറഞ്ഞതാണ്. അങ്ങനെ പല രീതിയിലുള്ള തട്ടിപ്പുകളും വെട്ടിപ്പുകളും ക്ഷേത്ര സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചില സംശയങ്ങൾ കേരളത്തിലെ പല ഭക്തർക്കും ക്ഷേത്ര വിശ്വാസികൾക്കുമൊക്കെ തോന്നി തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പം ശബരിമല വിഷയത്തിലൊക്കെ തന്നെ ഇത്തരം ഭക്തർക്കൊപ്പമാണ് CPM എന്നുള്ള നിലപാടൊക്കെ സ്വീകരിച്ചു. CPM-കാരാണ് യഥാർത്ഥ ഭക്തരെന്ന് MV Jayarajan പറഞ്ഞു. അങ്ങനെ പല സംഭവങ്ങൾ ഉണ്ടായി. പക്ഷേ ഇതിന്റെയൊക്കെ തന്നെ മറവിൽ, ഈ ക്ഷേത്രഭരണത്തിന്റെയൊക്കെ തന്നെ മറവിൽ ക്ഷേത്ര സ്വത്തുക്കൾ എങ്ങോട്ടെങ്കിലും ഒഴുകിപ്പോകുന്നുണ്ടോ? ഈ വന്ന സ്വർണത്തിനോ വെള്ളിക്കോ അങ്ങനെയുള്ള വിലപിടിച്ച വസ്തുക്കൾക്കോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൃത്യമായ കണക്കുണ്ടോ? ആ കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെടാറുണ്ടോ?
ചോദിക്കുകയാണ്, തീർച്ചയായിട്ടും ചോദിക്കണമല്ലോ. കൃത്യമായി ഓഡിറ്റ് ചെയ്ത് അത് പബ്ലിഷ് ചെയ്ത് പൊതുസമൂഹത്തെ, ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇല്ലേ? അത് ചെയ്യുന്നുണ്ടോ? അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇതിന് വ്യക്തമായ മറുപടി പറയണം. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അന്വേഷിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാലങ്ങളായി ഇവിടുത്തെ ഭക്തജനങ്ങൾ പറയുന്നതാണ്. പക്ഷേ അതൊക്കെ സാധ്യമാകുന്നുണ്ടോ? ക്ഷേത്രത്തിലെ എണ്ണമറ്റ കണക്കറ്റ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് സൂക്ഷിക്കുകയും അത് എല്ലാ വർഷവും കൃത്യമായി അവിടെ തന്നെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ബാധ്യതയും ഉത്തരവാദിത്വവും ദേവസ്വം ബോർഡിനില്ലേ? അതോ ഈ CPMകാർ കയറിയിറങ്ങി സ്ട്രോങ് റൂമിലും ഒക്കെ കയറിയിറങ്ങി എല്ലാം അങ്ങ് എടുത്തുകൊണ്ട് പോവുകയും പകരം സാധനം കൊണ്ട് വെക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ള ചില പരാതികൾ അല്ലെങ്കിൽ ചില സംശയങ്ങൾ ഇവിടുത്തെ ചില ഭക്തസമൂഹങ്ങൾക്കുണ്ട്, ചില ഹൈന്ദവ സംഘടനകൾക്കുണ്ട്. ഇവിടെ ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങൾ ഇടതുപക്ഷവും CPM കയറി, സഖാക്കൾ കയറി നിരങ്ങി ഇറങ്ങി ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്ലതും മിച്ചം കാണും, എല്ലാം തൂത്തുവാരി എടുത്തുകൊണ്ട് പോകില്ലേ? ഇതൊക്കെ ക്ഷേത്രത്തിന്റെ വികസനത്തിനും ക്ഷേത്ര പരിപാലനത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടും ക്ഷേത്രത്തിന്റെ സ്വത്തുവകകളായിട്ട് സൂക്ഷിക്കേണ്ടതായ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഭക്തർ കൊടുക്കുന്നത്. ഭക്തർ ക്ഷേത്രത്തിനാണ് ഇതൊക്കെ നൽകുന്നത്, അല്ലാതെ CPMകാർക്ക് ഇതൊക്കെ കണക്കിലും കയ്യിലുമൊന്നും പെടാതെ എടുത്തുകൊണ്ട് പോകാനും മറിച്ചു വിൽക്കാനും അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനും ഒന്നുമുള്ള സാധനങ്ങളല്ല. കൃത്യമായ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് ഈ വിഷയത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആയാലും മറ്റ് കൊച്ചിൻ മലബാർ ദേവസ്വം ബോർഡുകളുടെ ആയാലും ഒക്കെ തന്നെ ഈ ക്ഷേത്രങ്ങളിലൊക്കെ എന്തൊക്കെ സ്വത്തുക്കളുണ്ട്, എന്തൊക്കെയുണ്ട് എന്നുള്ള കൃത്യമായ ഓഡിറ്റിംഗ് നടത്തി അത് പൊതുസമൂഹത്തെ, ഭക്തജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ചുമതല ഈ ബോർഡുകൾക്കും സർക്കാരിനുമുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് ഭക്തർ അതിശക്തമായി ആവശ്യപ്പെടുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.